പ്രമുഖനായിരുന്നു വസുദേവ് ബൽവന്ത് ഫഡ്കെ. ബ്രിട്ടീഷുകാർക്കെതിരെ സായുധ സമരം ആഹ്വാനം ചെയ്ത റമോഷി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകരിൽ ഒരാൾ അദ്ദേഹമായിരുന്നു. ഇന്ത്യൻ സായുധ സമരത്തിന്റെ പിതാവ് എന്നദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. വിധ്വംസക പ്രവർത്തനം ആരോപിച്ച് ബ്രിട്ടീഷുകാർ പിടികൂടിയ ഫാഡ്കെയെ പിന്നീട് ഏദനിലെ ജയിലിലേക്ക് നാടുകടത്തി. ജയിലിൽ നിരാഹാര സമരം അനുഷ്ഠിച്ചാണ് അദ്ദേഹം മരിച്ചത്. ഡെക്കാൻ കലാപം. ഡെക്കാൻ മേഖലയിലെ പൂനെ, സത്താറ, നഗർ തുടങ്ങിയ പ്രദേശങ്ങളിലെ കർഷകർ 1875-ലാണ് കലാപം ആരംഭിച്ചത്. കൊള്ളപ്പലിശക്കാരുടെ പക്കൽ നിന്നും രേഖകൾ തട്ടിയെടുത്ത് നശിപ്പിക്കുക എന്നതായിരുന്നു കലാപത്തിന്റെ മുഖ്യ ലക്ഷ്യം. കലാപത്തെപ്പറ്റി അന്വേഷിക്കാനായി 1878-ൽ ബ്രിട്ടീഷുകാർ ഡെക്കാൻ റയറ്റ് കമ്മീഷനെ നിയമിച്ചു. പാബ്ന പ്രസ്ഥാനം. കിഴക്കൻ ബംഗാളിൽ സെമീന്ദാർമാരുടെ ചൂഷണങ്ങൾക്കും അക്രമങ്ങൾക്കുമെതിരെ കർഷകർ രൂപം നൽകിയതാണ് പാബ്ന പ്രസ്ഥാനം. ഇതിന്റെ പ്രവർത്തനങ്ങൾ അരങ്ങേറിയത് 1873-76 കാലത്താണ്. ഇഷാൻ ചന്ദ്ര റോയ്, ശംഭു പാൽ, ഹൂണ്ടി മുല്ല എന്നിവരായിരുന്നു പ്രമുഖ നേതാക്കൾ.